വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനോനിലേക്ക് ആക്രമണം തുടർന്ന ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മുതൽ ഇസ്രായേൽ കനത്ത തിരിച്ചടി നേരിടുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട വാർത്ത ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുന്നു. അതിങ്ങനെയാണ്: ഇസ്രായേൽ വിമാനങ്ങളെ ആക്രമിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. ലെബനൻ അതിർത്തിയിലേക്ക് ആക്രമണത്തിനെത്തിയ ഇസ്രായേൽ വിമാനങ്ങളെയാണ് ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. ഇസ്രായേൽ വിമാനങ്ങൾക്ക് നേരെ തകർപ്പൻ മിസൈൽ ആക്രമണം, റോക്കറ്റ് ആക്രമണം ഒക്കെയാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഒന്ന് പതുങ്ങി നിന്ന സമാധാന കരാറിന് ശേഷം ഒന്ന് പതുങ്ങി നിന്ന ഹിസ്ബുള്ള ഇപ്പോൾ ഉയർത്ത് എഴുന്നേൽക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ് അവർ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇസ്രായേലിനെ. സിറിയയിലെ വിമത ഭരണത്തെ പിന്തുണയ്ക്കുന്ന ഇസ്രായേലിന് വിമതന്മാർ കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറിയയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. സിറിയയിലെ ആയുധപ്പുരകൾ നശിപ്പിക്കാനാണ് ആക്രമണം എന്നാണ് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും സിറിയൻ വിമതരെ വരുതിയിൽ നിർത്താനുള്ള ടെസ്റ്റ് ഡോസാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. പക്ഷേ സിറിയൻ വിമതർ ഇതിലൊന്നും ഒതുങ്ങുന്നില്ല. അധികാരം പിടിച്ചെടുത്ത സിറിയൻ വിമതർ ഇപ്പോൾ റഷ്യയ്ക്കൊപ്പവും ഇറാനൊപ്പവും ചേർന്ന് പ്രവർത്തിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നാളെ സിറിയയുടെ അധികാരം പിടിച്ചെടുത്ത സിറിയൻ വിമതർ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചാലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ സിറിയൻ വിമതർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. തുർക്കിയുടെ പിന്തുണയോടുകൂടിയാണ് സിറിയയിൽ വിമതർ അധികാരം പിടിച്ചെടുത്തത്. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ അതിന് പിന്നിൽ തുർക്കിയുടെ ശ്രദ്ധേയമായ അനുഗ്രഹ ആശംസകൾ ഉണ്ടായിരുന്നു. ഇസ്രായേലും അമേരിക്കയും സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ഇപ്പോൾ അവരുടെ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല സിറിയൻ വിമതർ. അധികാരം പിടിച്ചെടുത്ത അവർ റഷ്യയുടെ സൈനിക താവളങ്ങൾ ഒഴിപ്പിച്ചില്ല. റഷ്യയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അവരെ ഒന്ന് ഭയപ്പെടുത്താമെന്ന് കരുതി സിറിയയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ആ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് സിറിയയിലെ ആയുധപ്പുരകൾക്ക് സംഭവിച്ചത്. കാരണം അസദ് ഭരണകൂടം സിറിയയിൽ മാരകമായ ആയുധങ്ങൾ ശേഖരിച്ചിരുന്നു, രാസായുധങ്ങൾ അടക്കം. അവയൊക്കെ നശിപ്പിക്കാനാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ സിറിയൻ വിമതരും ഹൂത്തികളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നു.
സിറിയയിലെ വിമത ഭരണത്തെ അംഗീകരിക്കുന്നതായി ഹൂത്തികൾ പറഞ്ഞതോടെ ഇസ്രായേൽ അവിടെ ഒറ്റപ്പെട്ടു പോയി. അമേരിക്കയ്ക്കും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. അതേസമയം വിമതരുടെ ഭരണത്തെ അംഗീകരിക്കുന്നില്ല എന്നാണ് ഹൂത്തികൾ പറഞ്ഞതെങ്കിൽ ഒരു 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 പരിധിവരെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ആശ്വസിക്കാമായിരുന്നു. അതവർ പറഞ്ഞില്ല. ഹൂത്തികൾ സിറിയൻ വിമതർക്ക് മുഴുവൻ പിന്തുണയും നൽകിയിരിക്കുന്നു. മറ്റൊന്ന് ഹിസ്ബുള്ളയുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. അവർ ആദ്യം ഈ സമാധാന കരാർ ഉണ്ടാക്കിയ ശേഷം അവർ ഒന്ന് പിൻവലിഞ്ഞിരുന്നു. വെറുതെ കയറി ഇസ്രായേലുമായി യുദ്ധം വേണ്ട, ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത് എന്നൊക്കെയായിരുന്നു അവരുടെ പക്ഷം. പക്ഷെ ഇപ്പോൾ അവർ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ലാത്ത വിധം ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുന്നു. ഹിസ്ബുള്ളയാണ് മാരകമായ നാശം ഇസ്രായേലിന് വരുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയെ കീഴടക്കാൻ വേണ്ടി ലെബനോനിലെത്തിയ ഇസ്രായേലിന് ആകെ പറയാനുള്ളത് ഹസൻ നസ്രുള്ളയുടെ വധം മാത്രമാണ്. പക്ഷേ ഹസൻ നസ്രുള്ള വധിച്ചത് കൊണ്ട് മാത്രം ഹിസ്ബുള്ള ഒന്നുമല്ലാതായി മാറുന്നില്ല. അവർ വലിയൊരു സൈനിക ശക്തിയായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ വിമാനങ്ങളെ ആക്രമിച്ച വിവരം അവർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇസ്രായേലിനും അത് സ്ഥിരീകരിക്കേണ്ടി വന്നു. ഈ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത് എന്തിനാണെന്നുള്ള ചോദ്യമാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത് എന്തിനാണെന്ന ചോദ്യമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. വെടിനിർത്തൽ കരാറിനൊന്നും ഒരു പ്രസക്തിയുമില്ല. വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തി ഇസ്രായേൽ ലെബനോനെ ആക്രമിച്ചതോടുകൂടി ഹിസ്ബുള്ള സർവശക്തിയും ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി താങ്ങുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായ ദൗത്യമാണ്. അതിനിടയിലാണ് ഈ സിറിയയിൽ കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സിറിയൻ വിമതർക്ക് മാരക ആയുധങ്ങൾ ലഭിക്കരുത് എന്നൊരു മട്ടിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിൽ സിറിയൻ വിമതർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷേധമുണ്ട്. അവരധികാരത്തിൽ എത്താൻ പോവുകയാണല്ലോ. അധികാരത്തിൽ അവർ പ്രത്യക്ഷമായി എത്തിക്കഴിഞ്ഞു. ഇനി അധികാരമേൽക്കുക എന്നുള്ളതാണല്ലോ അവരുടെ കടമ. സിറിയയാണ് ഇറാനെയും ഹിസ്ബുള്ളയും ഹമാസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രാജ്യം സിറിയയായിരുന്നു ഇതുവരെ. ആ അതേ നിലപാട് തുടർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് സിറിയൻ വിമതർ സ്വീകരിച്ചിരിക്കുന്നത്. ഇറാനുമായും റഷ്യയുമായും ഒന്നും യുദ്ധത്തിനോ അല്ലെങ്കിൽ അവരുമായൊക്കെ സംഘർഷത്തിനോ ഒന്നും സിറിയൻ വിമതർ പോകുന്നില്ല. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തു എന്നത് സത്യമാണ്. പക്ഷേ ആ അധികാരം പിടിച്ചെടുക്കുമ്പോൾ സിറിയൻ വിമതർ അവരുടേതായ നിലപാട് തറയിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. ഇനിയും സിറിയയിൽ കയറി ഇസ്രായേൽ ഈ നാണം കെട്ട ആക്രമണം തുടർന്നാൽ ചിലപ്പോൾ സിറിയൻ വിമതരുടെ ആയുധം ടെല്ലവീവിലേക്ക് പോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ.
ഹിസ്ബുള്ളയും ഹമാസും ഇറാനുമൊക്കെ ഒരുമിക്കുന്ന ഒരു ഇടനാഴിയായിരുന്നു സിറിയ എന്ന രാജ്യം അസദിന്റെ ഭരണകാലത്ത്. ആ ഇടനാഴി അങ്ങനെ തന്നെ പോകും എന്നുള്ള സൂചനയാണ് സിറിയൻ വിമതർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ വിമാനങ്ങളെ ഹിസ്ബുള്ള ആക്രമിച്ചത് മറ്റൊരു വശത്ത് വലിയ തിരിച്ചടിയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് ഈ കണ്ണി കണ്ടവരെ എല്ലാം ആക്രമിക്കുന്ന ഒരു രീതിയാണ്. സിറിയയിലും അത് തന്നെയാണ് നടത്തിയത്. സിറിയൻ പൗരന്മാർക്ക് മേൽ നടത്തുന്ന ഒരു ആക്രമണത്തെ സിറിയൻ വിമതർ പിന്തുണയ്ക്കും എന്നത് സ്വപ്നത്തിൽ പോലും ഇസ്രായേൽ വിചാരിക്കേണ്ട. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്ത ശേഷം, തുർക്കിയുടെ പിന്തുണയോടുകൂടി അധികാരം പിടിച്ചെടുത്ത ശേഷം അവരുടെ ഓരോ നീക്കവും അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അസദിനെ പിന്തുണച്ച റഷ്യൻ സർക്കാർ റഷ്യയോട് അവർ വൈരാഗ്യമൊന്നും പുലർത്തുന്നില്ല. അതേസമയം അമേരിക്കയോട് കൂടുതൽ താല്പര്യവും എടുക്കുന്നില്ല. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തു കഴിഞ്ഞു. അധികാരം പിടിച്ചെടുത്ത ശേഷം അവർക്ക് ഇനിയുള്ളത് അവരുടെ ഭരണമാണ്. അതാണ് അവർ നോക്കേണ്ടത്. അതിനവരെ ഏറ്റവും കൂടുതൽ ആയുധപരമായി സഹായിക്കുന്നത് റഷ്യയാണ്. അതുകൊണ്ടാണ് റഷ്യയുമായി കലുഷിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കാത്തത്. റഷ്യയുമായി കലുഷിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല സിറിയൻ വിമതർ. ഇറാനുമായി കൈകോർക്കാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അടവുകളെല്ലാം പാളിപ്പോയി സിറിയയിൽ. ഹിസ്ബുള്ളയിലാകട്ടെ അടവുകൾ മൊത്തം പാളി. സമാധാന കരാർ ഉണ്ടാക്കിയ ശേഷം ഹിസ്ബുള്ളയെ ക്രൂരമായി ആക്രമിച്ച് തകർക്കാനായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം ഫലം കണ്ടില്ല. മാത്രമല്ല, ശക്തമായി ഹിസ്ബുള്ള തിരിച്ചടിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ വിമാനങ്ങൾക്ക് നേരെ തിരിച്ചടി നൽകിയ ഹിസ്ബുള്ളയുടെ നീക്കം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം അവർ ഇസ്രായേലിനേക്കാൾ ശക്തിയുള്ള പോരാളികളായി വളർന്ന് കഴിഞ്ഞിരിക്കുന്നു.